നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വയനാടൻ ജനത അതിജീവനത്തിന്റെ പാതയിലാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള സ്ഥലങ്ങളുടെ അന്തിമ പട്ടികയായി. കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്ന എൽസ്റ്റൺ എസ്റ്റേറ്റ്, മേപ്പാടി പഞ്ചായത്തിൽ ഹാരിസൺ കമ്പനിയുടെ കൈവശമുള്ള നെടുമ്പാലയിലെ ഭൂമി എന്നിവയാണ് സർക്കാർ പരിഗണിക്കുന്നത്. ദുരന്ത ബാധിതരുടെ അഭിപ്രായം പരിഗണിച്ചാകും അന്തിമ തീരുമാനം സർക്കാർ സ്വീകരിക്കുക.
ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി ഇരുപത്തിരണ്ട് സ്ഥലങ്ങളാണ് സർക്കാർ നേരത്തെ പരിശോധനകൾക്ക് വിധേയമാക്കിയത്. പുനരധിവാസത്തിന്റെ ഭാഗമായി ഏറ്റെടുക്കുന്ന സ്ഥലത്ത് ടൗൺഷിപ്പ് ഒരുക്കാനാണ് സർക്കാർ തീരുമാനം. പുനരധിവാസത്തിന് പരിഗണിക്കുന്ന സ്ഥലങ്ങൾ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം പരിശോധനകൾ നടത്തിയാണ് അനുയോജ്യമായ അഞ്ച് സ്ഥലങ്ങളുടെ പട്ടിക തയ്യാറാക്കിയത്. സർക്കാർ വകുപ്പുകളുടെ പഠനത്തിനു ശേഷം ജില്ലാ ഭരണകൂടം സ്ഥലങ്ങളുടെ പട്ടികയും റിപ്പോർട്ടും സർക്കാരിന് കൈമാറി. സർവകക്ഷി നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുമായി ആശയവിനിമയം നടത്തിയാണ് രണ്ട് സ്ഥലങ്ങൾ നിർണയിച്ചത്. ദുരന്തബാധിതരെ ഒരുമിച്ച് പുനരധിവസിപ്പിക്കണമെന്ന ആവശ്യം പരിഗണിച്ചുള്ള പദ്ധതികളാണ് സർക്കാർ ആസൂത്രണം ചെയ്യുന്നത്.
മാതൃകാപരമായി എല്ലാവരുടെയും അഭിപ്രായം കേട്ടുകൊണ്ട്, മനുഷ്യത്വപരമായ എല്ലാ ഘടകങ്ങളും പരിശോധിച്ചുകൊണ്ട്, തൊട്ടുകൊണ്ട് പുനരധിവാസം ഉറപ്പുവരുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട മുഴുവൻ കാര്യങ്ങളും തിരിച്ചു നൽകുക എന്നുള്ളത് അസാധ്യമാണ്, ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ ഭാവി ജീവിതം സുരക്ഷിതമാക്കാൻ സാധ്യമാകുന്ന എല്ലാ ശ്രമങ്ങളിലും നിങ്ങൾക്കൊപ്പം നിങ്ങളിൽ ഒരാളായി സർക്കാർ ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ടൗൺഷിപ്പ് മാതൃകയിൽ ഒരുങ്ങുന്ന സ്ഥലത്ത് ആയിരം ചതുരശ്ര അടിയിൽ ഒരേ മാതൃകയിലുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നൂറ്റി നാൽപ്പത്തഞ്ച് വീടുകൾ പൂർണ്ണമായും നൂറ്റി എഴുപത് വീടുകൾ ഭാഗികമായും തകർന്നെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇരുന്നൂറ്റി നാൽപ്പത് വീടുകൾ വാസയോഗ്യമല്ലാതായി. നൂറ്റി എൺപത്തിമൂന്ന് വീടുകൾ അപ്രത്യക്ഷമായി. മുന്നൂറ്റി നാൽപ്പത് ഹെക്ടർ കൃഷിയിടവും നഷ്ടമായി. നിലവിൽ എഴുന്നൂറ്റി അൻപത്തെട്ട് കുടുംബങ്ങൾ താൽക്കാലികമായി സർക്കാർ കണ്ടെത്തിയ വാടക വീടുകളിലാണ് കഴിയുന്നത്. Amrita news, Wayanad.